Pulsar Suni ദിലീപിനയച്ച കത്ത് ജയിലിന് പുറത്തേക്ക് കടത്തിയതിന്റെയും മൊബൈൽ ഫോൺ ജയിലിനുള്ളിലേക്ക് കടത്തിയതിന്റെയും വിശദാംശങ്ങൾ ജിൻസൺ വെളിപ്പെടുത്തി. കത്തിന് പിന്നിലെ ദുരൂഹതകൾ പുകമറ നീക്കി പുറത്തു വരികയാണ്. പൾസർ സുനി ജയിലിൽ നിന്ന് ദിലീപിനയച്ച കത്തിന് പിന്നിൽ ദുരൂഹതയൊന്നുമില്ലെന്ന് സഹതടവുകാരനായ ജിൻസൺ മനോരമ ന്യൂസിനോട് പറഞ്ഞു. ജയിൽ ഓഫീസിന്റെ മുദ്ര പതിപ്പിച്ച പേപ്പറാണ് എഴുതാൻ നൽകിയത്. എന്നാൽ എഴുതിയ ശേഷം ജയിൽ അധികൃതർ അറിയാതെ പുറത്തേക്ക് കടത്തുകയായിരുന്നു. ഇങ്ങനെ പുറത്തെത്തിച്ച കത്ത് വിപിൻലാൽ മരട് കോടതി പരിസരത്ത് വെച്ച് വിഷ്ണുവിന് കൈമാറുകയും വിഷ്ണു പിന്നീട് ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയുമായിരുന്നുവെന്ന് ജിൻസൺ പറയുന്നു. പൾസർ സുനി ജയിലിൽ നിന്ന് ദിലീപിന് അയച്ച കത്തിന് പിന്നിൽ ദുരൂഹതയൊന്നുമില്ലെന്ന് സഹതടവുകാരനായ ജിൻസൺ പറഞ്ഞതായി മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. കത്തെഴുതിയത് സുനി അല്ലെന്ന് വ്യക്തം. പൾസർ സുനി ദിലീപിന് അയച്ച കത്ത് വാർത്തയായി മാധ്യമങ്ങളിൽ നിറഞ്ഞപ്പോൾ തന്നെ അത് എഴുതിയത് സുനി അല്ലെന്ന് വ്യക്തമായിരുന്നു. ജയിലിൽ സുനിയെ പാർപ്പിച്ച അതേ സെല്ലിലെ മറ്റൊരു തടവുകാരനായ വിപിൻ ലാലിന്റെ കൈയക്ഷരമാണ് കത്തിലുള്ളതെന്ന് തെളിഞ്ഞ ഘട്ടത്തിൽ വിപിൻ ലാൽ അത് നിഷേധിച്ചിരുന്നു. സുനി ആവശ്യപ്പെട്ടത് പ്രകാരം മറ്റൊരു തടവുകാരനായ വിപിൻ ലാലാണ് കത്തെഴുതിയതെന്നും ഇരുവരും ജയിലിൽ സുഹൃത്തുക്കളായിരുന്നുവെന്ന് ജിൻസൺ മനോരമ ന്യൂസിനോട് പറഞ്ഞു. വിപിന്റെ വാദത്തിന്റെ മുനയൊടിക്കുന്നതാണ് അതേ സെല്ലിൽ ഇരുവരുടെയും സഹതടവുകാരനായിരുന്ന ജിൻസന്റെ വാക്കുകൾ. നാദിർഷായെയും അപ്പുണ്ണിയെയും വിളിക്കാൻ സുനിൽകുമാർ ഉപയോഗിച്ച മൊബൈൽ ഫോൺ ജയിലിൽ എത്തിച്ചതിനെ കുറിച്ച് ജിൻസൺ മനോരമ ന്യൂസിനോട് വെളിപ്പെടുത്തി. എന്നാൽ ഈ മൊബൈൽ ഫോണിന്റെ നമ്പർ അടക്കം വിവരങ്ങൾ ജിൻസണാണ് പോലീസിന് നൽകിയത്. എന്നാൽ അപ്പോഴേക്കും ഗൂഢാലോചനയുടെ അന്വേഷണത്തിനായി പോലീസ് തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നുവെന്നും ജിൻസൺ പറയുന്നു. അതേസമയം കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച ഉത്തരവ് പുറപ്പെടുവിക്കും. നടി ആക്രമിക്കപ്പെട്ടത് സംബന്ധിച്ച ഗൂഢാലോചന കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെക്കുന്നത് നീതീകരിക്കാവുന്നതല്ല. പൾസർ സുനിയുടെ മൊഴി മാത്രം വെച്ചാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ആരോപണങ്ങൾക്കൊന്നും കൃത്യമായ തെളിവുകളില്ല. ആക്രമിക്കപ്പെട്ട നടി പോലും ദിലീപുമായി വ്യക്തിവിരോധമുള്ളതായി പറഞ്ഞിട്ടില്ല. dileep അന്വേഷണവുമായി സഹകരിക്കുന്ന വ്യക്തിയുമാണ്. ഇതെല്ലാം പരിഗണിച്ച് ജാമ്യം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗം വാദം. അതേസമയം ദിലീപിന്റെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് മുൻപ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി നടത്തിയ പരാമർശത്തെ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തിരുന്നു. ജാമ്യം തള്ളിയത് സമാന മനസ്കർക്കുള്ള സന്ദേശമെന്നാണെന്നായിരുന്നു മജിസ്ട്രേറ്റ് കോടതിയുടെ നിരീക്ഷണം. ഇത് നേരത്തെയായി പോയെന്നും വിചാരണ വേളയിലാണ് ഇക്കാര്യങ്ങൾ പറയേണ്ടതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.